നമസ്കാരം. ഭാരതം സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ പോരാട്ടത്തിൽ നിന്നും പരമാധികാരത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ സാക്ഷിയാവുകയാണ് ചെങ്കോട്ട. വീണ്ടും മഹത്തായ പതാകയുയർത്തലിന് ആതിഥേയത്വം വഹിക്കുന്നു. ഹർ ഘർ തിരംഗ കാമ്പയിനിൻ്റെ കീഴിൽ ഭാരതത്തിലുടനീളം പൗരന്മാർ അവരവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തുകയാണ്. ഇത് പരമാധികാരത്തിൻ്റെ പ്രതീകമായുള്ള വ്യക്തിപരവും വൈകാരികപരവുമായ ബന്ധം വളർത്തിയെടുക്കുന്നു. സ്വാതന്ത്ര്യദിനത്തിലേക്ക് നയിക്കുന്ന ദേശസ്നേഹ മനോഭാവം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണിത്. നിറങ്ങളിലും സംസ്കാരത്തിലും പ്രകാശത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഉത്സവമാണ് സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തെട്ട് പൂർണ്ണ വർഷങ്ങൾ പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തിയൊമ്പതാം തവണ നമ്മുടെ ത്രിവർണ്ണ പതാക ഉയർത്തപ്പെടുകയാണ്. രാഷ്ട്രം ഒരുപാട് മുന്നേറിക്കഴിഞ്ഞു. ജാതി മത വർണ്ണ വർഗ മതിൽക്കെട്ടുകൾ തകർത്തെറിഞ്ഞ് ഒന്നായ ഒരു ജനതയുടെ പരിശ്രമ ഫലമാണ് നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നാനാത്വത്തിൽ ഏകത്വം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ട് ത്രിവർണ്ണ പതാകയായി പാറുമ്പോൾ അതിനെ കാണാതെ, അതിൻ്റെ സ്വതന്ത്രമായ പാറിപ്പറക്കലിന് കാരണഭൂതരെ ഓർക്കാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അത് തീർത്തും നന്ദികേടാണ്. ഖുദീരാം ബോസ്, ഗോപിനാഥ് സ്വാഹ, ഉദ്ധം സിംഗ്, കർത്താർ സിംഗ് സാരഭ, താന്തിയ ദിൽ, താരകേശ്വർ ദസ്തിദാർ, P R Ali Khan, Barindra Kumar Ghosh, Bhagat Singh, Madanlal Dhingra, Mallappa Danshetty, Vakkom Khader, Veerapandi Kattabomman, Shivaram Rajguru, Srikisan Sarda, Sher Ali Afridi, Surya Sen. ഈ പേരുകളിൽ ചുരുക്കം ചില പേരുകളായിരിക്കും നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതിലും ചുരുക്കം പേരുകളായിരിക്കും പാഠപുസ്തകങ്ങളിൽ നിന്നും നിങ്ങൾ പഠിച്ചത്. ഇതുപോലെ ലക്ഷക്കണക്കിന് പേരുകളുണ്ട്. പല പല പുസ്തകങ്ങൾ നിറച്ചെഴുതിയാലും തീരാത്തത്ര പേരുകൾ. ഇവരൊക്കെ ജീവിച്ചത് അവരുടെ കുടുംബത്തിനായല്ല, ഭാരതത്തിനായി ജീവിച്ച് ഭാരതത്തിൽ പുതുതായി ജനിക്കാൻ പോകുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനായി പ്രയത്നിച്ച് കൊടിയ പീഡനങ്ങളേറ്റ് വെള്ളക്കാരൻ്റെ കഴുമരത്തിൽ ജീവൻ പൊലിച്ചു കളഞ്ഞവരാണ്. അതെ, എട്ട് ലക്ഷത്തിലധികം ആളുകളുടെ ബലിദാനത്തിൻ്റെ, അവർ അനുഭവിച്ച പീഡകളുടെ, രാഷ്ട്രത്തിനായി അവരിൽ നിന്നൊഴുകിയിറങ്ങിയ രക്തത്തിൻ്റെ നിറം കൂടാണ് ത്രിവർണ്ണ പതാകയിലെ കുങ്കുമവർണ്ണത്തിന് ശോഭ കൂട്ടുന്നത്. അവർ സഹിച്ച വേദനയും ത്യാഗവുമാണ് ശാന്തിയുടെ പ്രതീകമായി നമ്മൾ കാണുന്ന ആ വെള്ള നിറം. അവരുടെ അധ്വാനമാണ് രാഷ്ട്രത്തിന് പച്ചപ്പായി മാറി ലോക ജനതയുടെ മുമ്പിൽ ഭാരതത്തെ എന്തെങ്കിലുമാക്കി മാറ്റി നിർത്തിയിരിക്കുന്നത്. രാഷ്ട്രം ഇനിയും വളരും, സമർത്ഥമാകും. പക്ഷേ ഇന്നും ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ വേറിട്ട് നിൽക്കാനും നിർത്താനുമാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അത് സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുമെതിരെയുള്ള നീക്കമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ലോകമെമ്പാടും മതജാതീയ ചിന്തകൾ കടപുഴകി വീണില്ലാതായിക്കൊണ്ടിരിക്കുമ്പോഴും നാം ഇനിയും അതിനെ താലോലിക്കാതിരിക്കുക. രാഷ്ട്രത്തിൻ്റെ ഏകതയ്ക്ക് വിഘ്നമായി നിൽക്കുന്ന എന്തിനേയും വലിച്ചെറിയുക. അത് മതമായാലും ജാതിയായാലും രാഷ്ട്രീയമായാലും. ഉയർന്ന ജാതിക്കാരെയും താഴ്ന്ന ജാതിക്കാരെയുമൊക്കെ കളിയാക്കിയും പരിഹസിച്ചും ചീത്ത വിളിച്ചുമൊക്കെ മാധ്യമങ്ങൾ അടക്കി വാഴുന്നവർ ഒന്നോർക്കുക, നിങ്ങൾ പരിഹസിക്കുന്ന ജാതിയും മതത്തിലും രാഷ്ട്രീയത്തിലുമുള്ളവർ നിങ്ങളുടെ സൗഹൃദ വലയത്തിലില്ലേ? ഉണ്ടെങ്കിൽ അത് അവരിൽ എത്രത്തോളം വേദനയുണ്ടാക്കുമെന്ന് ഒന്ന് ചിന്തിക്കുക. ഒരാശുപത്രിയിൽ, ഹോട്ടലിൽ, സ്കൂളിൽ, ബസ്സിൽ, ട്രെയിനിൽ ഒക്കെ നിങ്ങളോടൊപ്പം ചേരുന്നവർ, നിങ്ങൾക്ക് സഹായവുമായി എത്തുന്നവരൊന്നും ജാതി മത ചിന്തകളിൽ കുടുങ്ങിയവരായിരിക്കില്ല. അവിടെയെല്ലാം മനുഷ്യത്വമാണ് നിങ്ങളുടെ സഹായത്തിനെത്തുക. മതരാഷ്ട്രീയ ജാതി ചിന്തകൾ അടിവസ്ത്രം പോലെയാണ്. അത് അകത്ത് ധരിക്കേണ്ടതാണ്. സൂപ്പർമാനും സ്പൈഡർമാനുമൊക്കെ അടിവസ്ത്രം പുറത്ത് ധരിക്കാറുണ്ട്. എന്നാൽ സ്വന്തം വസ്ത്രം മറ്റൊരാളെ ധരിപ്പിക്കാൻ ശ്രമിക്കാറില്ല. അത്രയ്ക്ക് മോശമാണ് സ്വന്തം മതം ശരിയെന്ന് പറഞ്ഞ് മറ്റു മതക്കാരെ അവരുടെ മതത്തിൽ നിന്നും മാറി സ്വന്തം മതത്തിലേക്ക് വരുവാൻ ക്ഷണിക്കുന്നതും എതിർക്കുന്നവരെ കൊല്ലുന്നതും. ഇവിടെ മതത്തിനായി കൊല്ലാൻ പറഞ്ഞ് മരിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും സുഖവും തരാമെന്ന് ദൈവം പറഞ്ഞാൽ ദൈവത്തിനപ്പുറം ഒരു മനോരോഗിയില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇനിയും മരണശേഷം കിട്ടുന്ന സമാധാനത്തിനായി സഹജീവികളുടെ സമാധാനം കളയുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളോളം വലിയ സ്വാർത്ഥിയും മനോരോഗിയുമില്ലെന്ന് ഉറപ്പിച്ചു പറയാം. സ്വന്തം മതം വളർത്തുവാൻ ആഗ്രഹിക്കുകയും അതിനായി മറ്റുള്ളവരെ കൊല്ലാൻ പറയുന്ന ദൈവത്തിനേക്കാളും സ്വന്തം ലാഭത്തിനായി സ്വയം സ്വർഗത്തിൽ പോയി മരണശേഷം സുഖിക്കാൻ ആഗ്രഹിക്കുകയും അതിനായി ചുറ്റുമുള്ളവരെ മതവാളിനാൽ ഇല്ലായ്മ ചെയ്യുന്നവരെക്കാളും എത്രയോ വലിയവരാണ് നമ്മുടെ ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികളും. ഭഗവാനെയോ സ്വർഗമോ നേരിട്ട് കാണുകയോ തെളിവുകൾ ദർശിക്കുകയോ ചെയ്യാതെ മതവർണ്ണ ജാതിക്കെട്ടുകളിൽ കുടുങ്ങി നിൽക്കുന്നവരെ നമുക്കായി, നമ്മുടെ നല്ല നാളേക്കായി സ്വന്തം യൗവനവും വാർദ്ധക്യവും ബലികഴിച്ച സ്വാതന്ത്ര്യ സമരസേനാനികളാണ് യഥാർത്ഥത്തിൽ ആദരിക്കപ്പെടേണ്ടത്. പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും നിസ്കാരത്തിനുമുപരി പരസ്പര സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി കഴിയുക. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഓരോ വീരസേനാനികളെയും മനസ്സിൽ സ്മരിച്ച് ഹൃദയപൂർവ്വം നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ഒപ്പം ജാതി മത വർണ്ണ വർഗ വേലിക്കെട്ടുകൾക്കുള്ളിൽ നിന്നും സ്വതന്ത്രരായി സാഹോദര്യത്തോടെ രാഷ്ട്രത്തെ സമർത്ഥമാക്കുന്നതിന് എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് വന്ദേ മാതരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.